Hey hello everyone, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. മഴയാണ്, പുറത്തൊക്കെ ആവശ്യത്തിന് ഇറങ്ങുക, നമ്മൾ ആവശ്യമില്ലാതെ കുറേ പുറത്തൊന്നും ഇറങ്ങാതിരിക്കുക. കാരണം നമുക്കറിയാം ഇപ്പോൾ നമ്മളുടെ ഈ ഒരു ലോകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അല്ലേ. വളരെയധികം വിഷമങ്ങൾ നിറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളുടെ ചുറ്റുപാടും നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റ് സോപ്പാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചോക്ലേറ്റ് soap എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആദ്യം ഓടി മനസ്സിലേക്ക് ഓടി എത്തുന്നത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ ഡയറി മിൽക്കൊക്കെ ഉരുക്കി ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണോ? അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെയൊക്കെ ഒഴിച്ചുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറുമ്പ് കടിച്ചൊരു വിധമാകും, ഉറുമ്പ് കടിച്ച് ഒരു വിധത്തിലാക്കൂട്ടാ. അപ്പോൾ അങ്ങനെ ചോക്ലേറ്റ് ഉരുക്കിയിട്ട് മെൽറ്റ് ചെയ്തിട്ടൊന്നല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ആ ഒരു കുറച്ച് മെറ്റീരിയൽസൊക്കെ ആവശ്യമുള്ളത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ soap ബേസ് ഞാൻ മുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാനവിടെ ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് ഞാൻ മെയിനായിട്ട് നമ്മൾ ചോക്ലേറ്റ് പൗഡറായിട്ടുള്ള കൊക്കോ പൗഡറാണ് ഇവിടെ യൂസ് ചെയ്യണത് കേട്ടോ. കൊക്കോ പൗഡർ വെച്ചിട്ടാണ് ഞാൻ soap ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ soap ബേസ് ഇതായിട്ട് അവിടെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് നോക്കിയാൽ മതിയാകും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കൊക്കോ പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂൺ കൊക്കോ പൗഡറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഒന്നുമില്ല, നമ്മൾ soap ബേസ് മുന്നൂറ് ഗ്രാമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഓൾറെഡി നല്ല കളറ് കൊടുക്കണ്ടെന്ന് കരുതി, കാരണം കൊക്കോ പൗഡർ ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഡാർക്ക് കളറാണ് കിട്ടുക. അപ്പോൾ ശരിക്കും ആ ഒരു ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിത് ഇതിനെ നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതിൻ്റെ കളറ് ഭയങ്കര ഡാർക്കായിട്ടാണ് വരിക. നോർമൽ സാധാ ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഡയറി മിൽക്കിൻ്റെ കളർ ഒരു ലൈറ്റ് ബ്രൗൺ കളറ് അല്ലെ, ഒരു ബ്രൗൺ കളറായിരിക്കും വരുന്നത്. പക്ഷേ ഇത് നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ, കാരണം ഭയങ്കര ഡാർക്കായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ രണ്ട് ടീസ്പൂണാണ് ഞാനിവിടെ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല അല്ലേ, ഇപ്പം എല്ലാവരും വീട്ടിലിരുന്നിട്ട് soap ഉണ്ടാക്കുന്നവരും soap ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നവരും സ്വന്തമായിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ ഉണ്ടാക്കുന്നവരൊക്കെയാണ്. ഇപ്പോൾ പണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ചാനലിലാണ് നമ്മൾ കൂടുതലും കണ്ടിരുന്നത്. ഇപ്പോൾ കുറേ മലയാളം ചാനൽസിലും നമ്മ സോപ്പ് മേക്കിംഗ് വീഡിയോസ്, അപ്പോൾ നമുക്ക് തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ടും അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ കുറേ പേര് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുന്നവരുണ്ട്, ബിഗിനേഴ്സ് ഉണ്ട്, സെയിൽ ചെയ്തിട്ട് എക്സ്പേർട്ടുകാർ വേറെ ഉണ്ട് സെയിൽ ചെയ്യുന്ന. അപ്പോൾ അങ്ങനെ കുറേ പേരിപ്പോൾ ഈ ഒരു ഇതിൽ ഇറങ്ങിയിട്ടുണ്ട് സോപ്പ് മേക്കിംഗ് അങ്ങനെ കോസ്മെറ്റിക്സ് മേക്കിങ്ങിലൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അലോവേറ ജെല്ല് ആണ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് teaspoon aloe vera gel add ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അലോവേറ ജെല്ല് നിങ്ങൾക്ക് ഫ്രഷ് വേണമെങ്കിൽ ഫ്രഷ് എടുക്കാം, അതല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള അലോവേറ ജെല്ലാണ്. വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്ന ടൈപ്പ് അലോവേറ ജെല്ലൊക്കെ ഞാൻ വീഡിയോയിൽ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
പിന്നെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തത് ഗ്ലിസറിനും അതേപോലെ തന്നെ ആൽമണ്ട് ഓയിലാണ്. ഷാസ് നാച്ചുറൽസിൻ്റെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലിസറിൻ ആണെങ്കിലും ജസ്റ്റ് ഒരു ടീസ്പൂണ്, പിന്നെ ആൽമണ്ട് ഓയിലും ഒരു ടീസ്പൂൺ വീതമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനിയിപ്പോൾ വേണമെങ്കിൽ വിറ്റാമിൻ ഇ ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിന് പകരമായിട്ടാണ് ജസ്റ്റ് ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തത്. അതൊക്കെ നിങ്ങളെ ചോയ്സാണ് കേട്ടോ. പിന്നെ നമ്മളെ ചോക്ലേറ്റിൻ്റെ ഒരു പെർഫ്യൂം അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് ഓയിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങാനും നിങ്ങളുടെ അടുത്ത് ചോക്ലേറ്റിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഫിയുടെ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് കൊക്കോ പൗഡർ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു ഒരു മൈൽഡ് സ്മെല്ല് നമുക്ക് ചോക്ലേറ്റ് സ്മെല്ല് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടെ കുറച്ച് കോഫി സ്മെല്ല് ലൈക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഒരു ചോക്ലേറ്റ് കൈൻഡ് ഓഫ് സ്മെല്ല് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ കോഫിയുടെ സ്മെല്ലും അല്ല, കുറച്ച് സ്മെല്ല് നമുക്ക് ആ ഒരു കോഫിയുടെ സോറി കൊക്കോ പൗഡറിൻ്റെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു കൈൻഡ് സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മോൾഡ് അമ്പത് ഗ്രാമിൻ്റെ പിയേഴ്സിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. പതിനഞ്ച് ക്യാവിറ്റിയാണ് കേട്ടോ അതിനുള്ളത്. ഒറ്റ ട്രിപ്പിൽ നമുക്ക് പതിനഞ്ച് soap ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അമ്പത് ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എല്ലാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം മുന്നൂറ് ഗ്രാമാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു അഞ്ചെണ്ണമൊക്കെ ഞാൻ ഒഴിക്കുന്നുള്ളൂ. ബാക്കി ഞാൻ കുറച്ച് നമ്മുടെ ചോക്ലേറ്റ് ബാർ പോലെ കിട്ടുന്ന ഒരു മോൾഡ് ഉണ്ട്, സാമ്പിളൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു മോൾഡാണ് കേട്ടോ അത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മോൾഡാണ്, ഇരുപത് ഗ്രാം വരുന്നൊരു മോൾഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അഞ്ചെണ്ണം നമുക്ക് പിയേഴ്സിൻ്റെ മോൾഡിൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് ബാക്കി വരുന്നത് ആ ഒരു ചോക്ലേറ്റ് ബാറിൻ്റെ മോൾഡിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പിന്നെ അതിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ soap മേക്കിങ്ങിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതിന് മുന്നേ മെസ്സേജ് അയക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഏത് വീഡിയോ ആണോ നിങ്ങൾ കാണുന്നത് അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു നല്ല കമൻറ്റ്, ഹായ് ഹലോ അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കമൻറ്റ് ഇട്ടതിന് ശേഷം മാത്രം മെസ്സേജ് അയക്കുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെന്നുള്ളത് അറിയാനും കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ നമ്മൾ ഓഫറും കാര്യങ്ങളുണ്ട്. നമ്മളെ സ്റ്റുഡൻസിൻ്റെ സെയിം ഓഫറും കാര്യങ്ങളാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ല കമൻറ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി ശ്രമിക്കുക, വിളിക്കാതെ. നിങ്ങൾ ഞാൻ എപ്പോഴാണോ നമ്മൾ ഫ്രീ ആവുന്നത് എന്തായാലും ഒരു ടു ഹവർ ത്രീ ഹവേഴ്സിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ കുറേ കുറേ ഓഫേഴ്സ് നമ്മൾ ഇടുന്നുണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ I D ഞാൻ കൊടുക്കാം. അതാവുമ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ നമ്മളെ സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. ഫ്രാഗ്രൻസ് ഓയിലാണെങ്കിലും soap ബേസൊക്കെ നമ്മൾ എപ്പോഴും നല്ല നല്ല ഓഫേഴ്സ് ഇടലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ buy two get one free ഒക്കെ ഇടലുണ്ട് ഇടലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ നമ്മളെ നമ്പർ സേവ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും അപ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്.
അപ്പോൾ ബാക്കി വരുന്നത് ഞാനിതാ ഈ ഒരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സാമ്പിളിൻ്റെ ഇരുപത് ഗ്രാം വരുന്ന ഒരു ചോക്ലേറ്റ് ബാർ പോലത്തെ ഒരു മോൾഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ട്രാവലിംഗ് ചെയ്യുന്ന ടൈ സമയത്തൊക്കെ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്നൊരു മോൾഡ് അല്ലെങ്കിൽ soap മോൾഡാണ് കേട്ടോ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ, ഇപ്പം ഞാനൊക്കെ എവിടേക്കെങ്കിലും വല്ല ട്രിപ്പ് പോകുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ എവിടേക്കെങ്കിലും ജസ്റ്റ് പുറത്ത് പോകുമ്പോൾ നമ്മളൊരു ഹാൻഡ് വാഷിന് പകരം നമ്മൾ വീട്ടിലുണ്ടാക്കിയ soap നല്ലതുമാണല്ലോ. ഹാൻഡ് വാഷല്ല, സോറി കേട്ടോ, ഫേസ് വാഷിന് പകരം നമുക്ക് ഈ ഒരു ഒറ്റ ബാറ് നമുക്കെടുത്ത് ബാഗിലെങ്ങാനും ജസ്റ്റ് ഒരു ക്ലിൻ ഫിലിമിലോ കവറിൽ പൊതിഞ്ഞിട്ട് നമുക്ക് വെച്ചാൽ മതിയാവും. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പൊക്കെ ഇവിടെ അൺമോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് soap കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഒന്നും കൂടെ ഡാർക്കായിട്ടാണ് കാണുന്നത്, പക്ഷെ ഒന്നുകൂടെ ഒരു ബ്രൗൺ ടച്ച് ഉണ്ട്. കാരണം നിങ്ങൾക്കിതാ ഈ ഒരു ചെറിയ മോൾഡിൻ്റെ ചെറിയ soap ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. ബാക്ക് സൈഡ് കാണുമ്പോൾ കണ്ട കുറച്ച് ഒലിച്ച പോലെ ആയിട്ടുണ്ട് ഒരു ബാറ്. അപ്പോൾ അതിൽ കാണാൻ പറ്റുന്നുണ്ടാവും ബ്രൗൺ കളർ. അപ്പോൾ വീഡിയോയിൽ ഒന്നും കൂടെ ഡാർക്കായിട്ടാണ് കേട്ടോ, പക്ഷെ നമുക്കൊരു ബ്രൗൺ ടച്ചിലുള്ളൊരു കളറ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്രൗൺ കളറ് കിട്ടണം അല്ലെങ്കിൽ ഇത്ര കളർ വേണ്ട എന്ന് തോന്നുന്നവർക്ക് ഒരു ടീസ്പൂൺ Cocoa powder add ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് ടീസ്പൂൺ എന്നുള്ളിടത്ത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ നമ്മളെ സോപ്പുകൾ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ തോന്നും, പക്ഷെ കഴിക്കരുത് കേട്ടോ, മരിച്ചു പോവും. അപ്പോൾ ചോക്ലേറ്റ് സോപ്പാണെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ സ്മെല്ലൊക്കെ ആണെങ്കിൽ കോഫി ആണെങ്കിലും അതേപോലെ തന്നെ ചോക്ലേറ്റ് സ്മെല്ലാണെങ്കിലും ചെറിയ ഉണ്ണികൾക്കൊക്കെ നമുക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ആ ഒരു സ്മെല്ലൊക്കെ കാണുമ്പോൾ നല്ല ഇത് ഇഷ്ടമായിരിക്കും അല്ലേ. അവർ യൂസ് ചെയ്യുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചോക്ലേറ്റുമാണ്, അതിൻ്റെ സ്മെല്ലും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളും നമ്മൾ കോമൻറ്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.